രാഷ്ട്രീയത്തിന്റെ ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോകുള്ളൂ.
പ്രതിപക്ഷ നേതാവിനോടാണ് ചോദ്യം. നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത ഗുണ്ടാപ്പടയിലെ പ്രധാനിയാണോ യൂത്ത് കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ, KSU Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സഹീൽ? ഇവരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ നഗരൂരിൽ അഫ്സലിനെ അതിക്രൂരമായി ആക്രമിച്ചു. വെന്റിലേറ്ററിലാണ്. അൽത്താഫിനെ കല്ലുകൊണ്ട് തലക്കിടിച്ചു. അല്ലമീന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. മുഹമ്മദിന്റെ നെറ്റിയിലെ മാംസം ഇളകിപ്പോയി. പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു. ഇവരെല്ലാം ഡിവൈഎഫ്ഐക്കാരാണ്. അവരെ മൃതപ്രായരാക്കിയ പ്രതികളിൽ ഒന്നാമൻ യൂത്ത് കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചത്, അങ്ങ് ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത ഗുണ്ടാപ്പടയിലെ കുട്ടികൾ തന്നെയല്ലേ ഇവർ? കെ സുധാകരനും നിഷേധിക്കാനാവില്ല. ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് കേരളത്തോട് സമാധാനം പറയേണ്ടി വരാത്ത വിധം പൊളിറ്റിക്കൽ പ്രിവിലേജ് എന്തുകൊണ്ടാണ്? എസ്എഫ്ഐയെക്കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്യുമ്പോൾ ധാർമ്മിക രോഷം പൊട്ടിയൊഴുകുന്ന ഒരുപറ്റം മാധ്യമ പ്രവർത്തകർക്ക് എന്തുകൊണ്ടാണ് ഇത് കാണുമ്പോൾ വി.ഡി. സതീശൻ പറഞ്ഞ പോലെ ഞാനീ നാട്ടുകാരനല്ല മാവിലായിക്കാരനാണ് എന്ന് തോന്നിപ്പോകുന്നത്?